ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ ഞാനും ചേട്ടനും ചായ കുടിക്കുകയാണ്. കാരണം എനിക്ക് ചുരുക്കം ചില ദിവസങ്ങളെ ഞാനും ചേട്ടനൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാറുള്ളൂ. പിന്നെ ചിങ്ങം ഒന്നെന്നൊക്കെ ആവുമ്പോഴത്തേക്കും ഒരുപാട് പാല് കാച്ചും കല്യാണങ്ങളും പിന്നെ ഇനാഗുറേഷനും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പാല് കാച്ചുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാല് കാച്ച് വീട്ടിലോട്ട് പോയി. ഈ വീടിരിക്കുന്നത് തൊട്ട് ഈ റെയിൽവേ ക്രോസിംഗ് ഒക്കെ ഉള്ളിടത്താണ്. നല്ല ഭംഗിയായിരുന്നു. പിന്നെ ചിങ്ങം ഒന്നായത് കൊണ്ടാണോ എന്താണ് കാറും ബൈക്കും എല്ലാം നല്ല പളപളാന്ന് തിളങ്ങുകയാണ് കേട്ടോ. കാരണം എല്ലാവരും നല്ല ക്ലീൻ ആക്കിയൊക്കെയാണ് റോഡിൽ ഇറക്കിയിരിക്കുന്നത്. നമ്മളും അങ്ങനെയാണ് കേട്ടോ, ഇത്തിരി കഴുകി കാറ്. പിന്നെ ഞങ്ങൾ പോകുന്നത് കന്യാകുമാരിയിലോട്ടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഈ റോഡ് സൈഡിൽ നൊങ്ക്, കരിക്ക് അങ്ങനെയൊക്കെ ഒരുപാട് വിൽക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും നൊങ്ക് വാങ്ങിച്ചായിരുന്നു. ഞാൻ എനിക്ക് സാധാരണ നൊങ്ക് ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഈ ആടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഈ തമിഴ്നാട് എത്തുമ്പോഴത്തേക്കും മലയും കുന്നും പിന്നെ ഒരു രണ്ട് സൈഡും ഒരുപാട് ചെടികളും മരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിത് നേരെ നമ്മൾ പോവുകയാണ് കന്യാകുമാരിയിലോട്ട്. പിന്നെ മുട്ടക്കാടെന്ന സ്ഥലം എത്തുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് ചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന പ്ലേസ് വന്നായിരുന്നു. ഞാൻ കേരളത്തിലൊക്കെ യാത്ര ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ എല്ലാ റബ്ബർ തോട്ടങ്ങളാണ് കാണുന്നത്. നമ്മൾ കേര വൃക്ഷങ്ങളുടെ നാടാണ് കേരളം എന്നൊക്കെ അല്ലേ പറയാറ്. പക്ഷേ തമിഴ്നാട്ടിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തെങ്ങ്, പന, പിന്നെ ഈ റോഡ് സൈഡിലൊക്കെയാണ് ഈ വയൽ വയലും അങ്ങനെയൊക്കെ ഉള്ളത്. ഈ വയലിൻ്റെയൊക്കെ സൈഡിൽ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും പിന്നെ മെയിനായിട്ട് ഫുഡിൻ്റെയൊക്കെ ഇതാണ്. ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഒരു ക്ലൈമറ്റ് ആയിരിക്കും. കൊച്ചു കൊച്ചു തട്ടുകടകൾ പോലെയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ തമിഴ്നാട് എൻ്റർ എൻ്റർ ആകുമ്പോഴത്തേക്കും. ഈ കന്യാകുമാരി, തിരുനെൽവേലി, മധുരയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഇതേ സെയിം കാഴ്ച തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മൾ പോകുമ്പോൾ എല്ലാ പക്ഷ പശുവും ആട് ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണ്. പിന്നെ വൈ വൈകിട്ടും ഈ പാലിറക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പശു അവരവരുടെ വീടുകളിലൊക്കെ പോ പോകാറെന്ന പോകാറാണ് പതിവ്. ഇതൊക്കെ എൻ്റെ ചേട്ടൻ പറഞ്ഞു തന്നതാണേ. പിന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ഈ പ്ലേസൊക്കെ കാണുമ്പോഴത്തേക്കും അറിയാതെ ക്യാമറ ഒന്ന് ഓണായി പോകുന്നതാണ്. ചെറിയ തോടും അതിൻ്റെ അരികിൽ വീടും. പിന്നെ വീട് അധികം ഇല്ല, ഒരു വീടൊക്കെ തന്നെ കാണും. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ തോടും ഈ വയലുകളും ചുറ്റും വയലുകളും നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും റംബൂട്ടാനും ഈ പ്ലമ്മും ഒക്കെ വിൽക്കുന്ന ഒരു ആളെ കണ്ടു കേട്ടോ. ഞങ്ങളപ്പോൾ റംബൂട്ടാൻ്റെ വില ചോദിച്ചപ്പോഴത്തേക്കും മുന്നൂറ്റമ്പതെന്നാണ് പറഞ്ഞത്. പക്ഷേ ചില ഫ്രൂട്ട്സൊക്കെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും. പക്ഷേ ഈ റംബൂട്ടാൻ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഞങ്ങളത് വാങ്ങാൻ നിന്നില്ല, പ്ലം ഒന്ന് പ്ലം വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പൂന്തോട്ടമൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എൻ്റെ മോള് ഒന്ന് ഇങ്ങനെ പിണങ്ങിയിരുന്നപ്പോഴത്തേക്ക് ഞാൻ അവളെ ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടി ചുമ്മാ വെറുതെ ഒരു സ്റ്റെപ്പ് ഇട്ടതാണ്. അപ്പോൾ ഞങ്ങൾ കന്യാകുമാരി എത്തിയിരിക്കുകയാണ്. അവിടെ ഫുഡ് വെച്ച് കഴിക്കുന്നവരാണ് ഞാൻ കൂടുതലും കണ്ടത് കേട്ടോ. ഇവിടെയും ഒരു കോവളമുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ട്രിവാൻഡ്രം പോകുന്ന ആ റൂട്ടായിരിക്കും കാണിക്കുന്നതെന്ന്. പക്ഷെ ചോദിച്ചപ്പോൾ അവിടെ പാർക്കിംഗ് ഏരിയ ആണെന്നാണ് പറഞ്ഞത്. ഇവിടെയും കന്യാകുമാരിയിൽ ഒരു കോവളം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു വരയ്ക്ക് ഇവിടെ ഒരുപാട് സ്പൈസസിൻ്റെ ഷോപ്പുകളാണ്. ഇവിടെ പിന്നെ ഒരുപാട് നയൻറ്റീസ് കിഡ്സിൻ്റെ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഒരുപാട് ഒരുപാട് പണ്ടത്തെ ഇത് സ്വീറ്റ് മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കുറച്ച് മേടിച്ചായിരുന്നു. ആ ഷോർട്സ് ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ചോളം വേവിച്ചതും പിന്നെ ഈ കടല, നിലക്കടല, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പും മുളക് പൊടി ഇട്ട് തരും കേട്ടോ. പിന്നെ പൈനാപ്പിള്, വാട്ടർ മെലോൺ, അങ്ങനെ ഒരുപാട് ഈ നമ്മളെ എന്താണ് കൊതിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് ഓരോ വ്യൂസൊക്കെ കണ്ടു. സാധാരണ ആ മക്കൾ കടലിലിറങ്ങാൻ വാശി പിടിക്കും, പക്ഷേ അവർ ഇപ്രാവശ്യം കടലിലിറങ്ങാൻ അവർ വാശി പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പോയപ്പോഴത്തേക്കും ചോളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ചോളം വാങ്ങിച്ചു. എനിക്കറിയാമായിരുന്നു ഞാൻ തന്നെ കഴിച്ചു തീർക്കണമെന്ന്. ചേട്ടൻ ഇത് കഴിക്കാറില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കഴിച്ച് തീർത്തു. പിന്നെ ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടന്ന് അതൊക്കെ ആ കാഴ്ചകളൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതൊരു സ്വീറ്റ് കോണാണ്, നല്ല ചൂടോടെ തരും, നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ കഴിക്കാനായിട്ട്. പിന്നെ അവിടെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന സാധനമാണ് നമ്മുടെ ഈ ശംഖിലൊക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ചെയ്തിങ്ങനെ കർട്ടൻ പോലെയും ഡോറിൽ തൂക്കിയിടുന്നതൊക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് പാർക്കിലാണ്. ഇവിടെ പൈസ കൊടുക്കണ്ട. ഇവിടെ അത്യാവശ്യം ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇരുന്ന് വ്യൂസ് കാണാൻ സൂപ്പറാണ് കേട്ടോ ഈ സൺസെറ്റ് കാണാനായിട്ട്. മക്കള് എന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ച ചോദിച്ചാൽ ഇവർ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഈ നമ്മുടെ കോല ഇട ഇടുന്നില്ല ഇങ്ങനെ അച്ച്, അത് കണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് മോക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞ് കോലം ഇടുന്ന അരപ്പ പോലെയാണ് ഇരിക്കുന്നത്, അതങ്ങ് വാങ്ങിച്ചു. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്കും ആ നയൻറ്റീസ് കിഡ്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.